ഹായ് ഗായ്സ്, എന്താ പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ സ്കൂളിൽ സംഗമമുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഉണ്ണികളൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മയുടെ ഒപ്പം പോവാണ്. എന്താ ഒരു രസമല്ലേ? അപ്പോൾ ഞാൻ എന്താ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇനി പോവാൻ ഡ്രസ്സൊക്കെ മാറ്റാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തി കാണാം. Bye bye.
Hello guys, അങ്ങനെ ഞാനും പൊന്നൂസും കൂടി ഇറങ്ങി. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്, ചെറിയൊരു മഴ ചാറ്റലുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ സ്കൂളിലെത്തി. ടീച്ചേഴ്സിനൊക്കെ ഡ്രസ്സ് കൊടുക്കുന്ന ഒരു ചടങ്ങായിരുന്നു ആദ്യം തന്നെ. ഞങ്ങൾ കുറച്ച് നേരം വൈകി എത്താൻ, ഞങ്ങൾ 12 മണിയൊക്കെ ആയി എത്താൻ. എനിക്ക് സുഖം ഉണ്ടായിരുന്നില്ല, പനിയായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം വൈകി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേന് കുറേ കുട്ടികൾക്ക് ടീച്ചേഴ്സിന് പ്രസൻറ്റ് കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അതാ കേക്ക് മുറിയാണ്, ലത ടീച്ചറാണ് കേക്ക് മുറിക്കുന്നത്. നവാസ് മെമ്പറും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു അവർ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട്, ഞങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതങ്ങനെ ടീച്ചേഴ്സിനൊക്കെ കേക്ക് മുറിച്ചിട്ട് ലതേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല അടിപൊളി കേക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളിയായിട്ട് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലതേച്ചി കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നവാസ് മെമ്പറുണ്ട്, അങ്ങനെ ടീച്ചേഴ്സൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി കേക്ക് മുറിച്ച് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ വിതരണം ചെയ്യുകയാണ്. ചെറിയ കുട്ടികൾ കുറേ ഉണ്ട്, എല്ലാവരും മക്കളൊക്കെ വന്നിട്ടുണ്ട് പരിപാടിക്ക്. നമ്മൾ പോകുമ്പോൾ കുട്ടികൾ വീട്ടിലിരുത്തിയിട്ട് പോകണ്ട, അപ്പോൾ എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. എന്താ കേക്ക് മുറിയൊക്കെ ഒരുവിധമായിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തു തുടങ്ങിയിരിക്കുന്നു, കഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മളെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമുക്ക് ബിരിയാണി കഴിച്ചാലോ? അങ്ങനെ നമ്മളെ ബിരിയാണി വന്നിട്ടുണ്ട്. ഇതെല്ലാവരും കുഞ്ഞുണ്ണികളൊക്കെ ആദ്യം തന്നെ ബിരിയാണി കഴിക്കാനിരുന്നിട്ടുണ്ട്. ബിരിയാണി ചിക്കൻ ബിരിയാണിയും പിന്നെ കച്ചമ്പറ് അച്ചാറ് അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഫസ്റ്റ് എല്ലായിടത്തും അങ്ങനെയല്ലോ, കുട്ടികളല്ലേ ഇരിക്കുക. അപ്പോൾ അതാ കുട്ടികളുടെ പൊന്നൂസ് വെട്ടി വിഴുങ്ങണ കണ്ടാ. ഇത് നമ്മൾ താരം അയന്റെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നിട്ടാ. അത് നമ്മളെ ഫ്രണ്ടിന്റെ മോനാണ്, നീമിയുടെ മോനാണ് അയൻ. അപ്പോൾ അതവരും എല്ലാവരും കുട്ടികളെ ട്രിപ്പ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ ഉച്ചയ്ക്ക് കഴിഞ്ഞ് പൊന്നൂസിന് കുറേ കുട്ടികളെ തന്നെ കിട്ടി കളിക്കാനായിട്ട്. അവരവരെന്നായിട്ട് കണ്ട് സെറ്റായി കുട്ടികളെന്നായിട്ട്. ഞങ്ങളൊക്കെ അവിടെ പാട്ടും കളിയും കൂത്തൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ അതാ അവർക്കിനിപ്പോൾ അങ്ങനെ കുറച്ച് നേരം വൈകിട്ടാണ് മാഷ് വന്ന്, സുഭാഷ് മാഷ് വന്ന് സുഭാഷ് മാഷ്ക്കുള്ള ഗിഫ്റ്റ് കൊടുത്ത്. അപ്പോൾ ചില പേരൊക്കെ പോകാൻ തുടങ്ങി, വീട്ടിൽ അത്യാവശ്യമുള്ളവരൊക്കെ പോവുകയാണ്. മാഷൊരു അടിപൊളി പാട്ടൊക്കെ പാടിയിട്ടാ സുഭാഷ് മാഷ്. ഇംഗ്ലീഷ് എടുക്കണ മാഷാണ് ഞങ്ങൾക്ക്. പിന്നെ നവാസ് മെമ്പറ് പിന്നെ ഇംഗ്ലീഷ് ടീച്ചർക്ക്, പ്ലസ് ടുവിൻ്റെ ഇംഗ്ലീഷ് ടീച്ചർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് ശൈലയാണ്. ഇതാണ് ഞങ്ങളെ ഇംഗ്ലീഷ് ടീച്ചർ. അപ്പോൾ ടീച്ചർക്ക് ഗിഫ്റ്റ് കൊടുത്ത് ശൈലയാണ്. ലതേച്ചി നവാസ് മെമ്പറൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ അയന് ബോട്ടിൽ ചലഞ്ച് കളിക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ ഇതാ പൊന്നൂസും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ബോട്ടിൽ ചലഞ്ച് കളിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവൻ പറഞ്ഞെന്താ വെച്ചാൽ ബോട്ടിൽ വെച്ചിട്ട് അതിൻ്റെ അടിയിലൊരു ചെറിയ അതിൻ്റെ ടോപ്പും കൂടെ വെച്ചിട്ട് അത് ബോട്ടിലിനൊരു ഇതും പറ്റാതെ നമ്മൾ ആ ടോപ്പ് മാത്രമായിട്ട് തട്ടിയിടണം. അപ്പോൾ അതാണ് അവൻ്റെ ചലഞ്ച്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം അവൻ്റെ അമ്മ തന്നെ കേട്ടോ, നിമിയുടെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. നിമിയുടെ കയ്യിൽ നിന്ന് നിമിക്കത് നല്ലപോലെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ അടുത്തത് ആരാ ചെയ്യണേ? അടുത്ത പൊന്നൂസ് തന്നെയാണ് ചെയ്യണത്. പൊന്നൂസ് എന്താ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ പൊന്നൂസ് ചെയ്യാൻ പോവുകയാണ്. നല്ല കാറ്റുണ്ട്, കാറ്റിന് ബോട്ടിലിങ്ങനെ എപ്പോഴും വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പൊന്നൂസ് അടിപൊളിയായിട്ട് തട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ബോട്ടിൽ ശരിയാക്കുന്നുണ്ട് അയന്. അടുത്തത് ശൈലയാണ്. അപ്പോൾ ശൈല തട്ടാൻ പോവുകയാണ്. അപ്പോൾ എന്താവും നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ ശൈല അടിപൊളിയായിട്ട് തട്ടിയിട്ടുണ്ട്. വീണ്ടും അയനാണ് കേട്ടോ. അയനാണ് എല്ലേൻ്റെ സൂത്രധാരൻ, അയനാണ് എല്ലേൻ്റെ ആൾ. ബോട്ടിൽ ചലഞ്ച് കളിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളതിനെ ക്ലാസ്സിലിരിക്കാതെ പിടിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ കുറേ ഉണ്ണികളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് അയൻ തന്നെയാണ് തട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ട് നോക്കാം. അവൻ തട്ടിയാൽ ഉണ്ണികളെ തട്ടണത് അതൊക്കെ അവരുടെ ഉണ്ണികളാണ്. അപ്പം അടിപൊളി. കാറ്റിന് വീണ്ടും അത് വീണെങ്കിലും കൂടിയിട്ട് ആദ്യം തട്ടിയപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി അടുത്ത് വേറൊരാൾ വന്നിട്ടുണ്ട്. ബോട്ടിൽ വീണുകൊണ്ടിരിക്കുകയാണ് കാറ്റിന്. അപ്പോൾ അതാ അടുത്ത ആൾ തട്ടാൻ വന്നിട്ടുണ്ട്. അത് ശരിയായില്ല കേട്ടാ, ആൾ ശരിയായിട്ടില്ല. കുഞ്ഞു ഉണ്ണിയാളല്ലേ. ഇനി ആരാണ്? ഇനി അടുത്ത് രണ്ട് ഉണ്ണിയാളും കൂടി, ഒരു ഉണ്ണിയും കൂടി ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഉണ്ണിയും കൂടി തട്ടിയാൽ നമ്മളന്നത്തെ കളിയോടെ അതാ ആൾ വന്നിട്ടുണ്ട്. കറക്റ്റായി തട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.